നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. കുട്ടികളില്ലാത്ത മുസ്ലിം വിധവക്ക് ഭർത്താവിന്റെ സ്വത്തിന്റെ നാലിലൊന്ന് വിഹിതത്തിന് അർഹതയുള്ളൂ എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. മഹാരാഷ്ട്രയിലെ ചാന്ദ് ഖാന്റെ വിധവ സുഹർബി നൽകിയ അപ്പീലിലാണ് സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധി എത്തിയിട്ടുള്ളത്. എസ്റ്റേറ്റ് സ്വത്തിന്റെ നാലിൽ മൂന്ന് ഭാഗവും വേണമെന്ന ആവശ്യം തള്ളിയ ബോംബെ ഹൈക്കോടതിയുടെ വിധി സുപ്രീം കോടതി ശരിവെക്കുകയായിരുന്നു. ജസ്റ്റിസ് സഞ്ജയ് കരോൾ, പ്രശാന്ത് കുമാർ മിശ്ര എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് നടപടി. സ്വത്തിൽ ഒരു ഭാഗം വിൽക്കാൻ ചാന്ദ് ഖാൻ ജീവിച്ചിരിക്കെ സഹോദരന് കരാറുണ്ടാക്കിയിരുന്നതിനാൽ വിധവക്ക് അതിൽ അവകാശമില്ലെന്ന വാദം സുപ്രീം കോടതി തള്ളി. വിൽപ്പനക്ക് കരാറുണ്ടാക്കി എന്നതിനാൽ ആ സ്വത്തിൽ പരാതിക്കാരിക്കുള്ള അവകാശം ഇല്ലാതാകില്ല എന്നും കോടതി വ്യക്തമാക്കി. കുട്ടികളില്ലാതെ മരിച്ച ചാന്ദ് ഖാന്റെ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടായിരുന്നു കേസ്. താൻ പ്രാഥമിക അവകാശിയാണെന്ന് വാദിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വിധവ സുഹർബി സ്വത്തിന്റെ മൂന്നിലൊരു ഭാഗത്തിന് അവകാശമുന്നയിച്ചു. എന്നാൽ എസ്റ്റേറ്റിന്റെ ഒരു ഭാഗം ചാന്ദ് ഖാൻ ജീവിച്ചിരിക്കെ ഉണ്ടാക്കിയ വിൽപ്പന കരാറിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടതാണെന്നും അതിനാൽ അനന്തരാവകാശത്തിൽ നിന്ന് അവരെ ഒഴിവാക്കണമെന്നും സഹോദരൻ വാദിച്ചു. വിചാരണ കോടതി ഈ വാദം അംഗീകരിച്ചിരുന്നു. എന്നാൽ അപ്പീൽ കോടതിയും ഹൈക്കോടതിയും ഇത് തള്ളി. വിൽക്കാനുള്ള കരാർ ഉടമസ്ഥാവകാശം സൃഷ്ടിക്കുന്നില്ല എന്നാണ് അപ്പീൽ കോടതിയും ഹൈക്കോടതിയും വ്യക്തമാക്കിയത്. എന്നാൽ സ്വത്തിന്റെ നാലിൽ മൂന്ന് വിഹിതം തനിക്ക് വേണമെന്ന് അവകാശപ്പെട്ട് സുഹർബി സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു.